Welcome back to House of Football. നമ്മളിപ്പോൾ ഫുട്ബോളിലെ ഹോട്ടസ്റ്റ് ട്രാൻസ്ഫർ ന്യൂസുകളെ കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്പർ വൺ, ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന വാർത്തയാണ് പി എസ് ജിക്ക് നിക്കോ വില്യംസിൽ കാര്യമായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കറിയാം ബാർസലോണയുടെ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ പ്രയോറിറ്റി ടാർഗറ്റാണ് അവർ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്ന ഈ പ്ലെയറിനാണ്. അതുപോലെ ഇന്നലെ റൊമാനോ ഒക്കെ പറഞ്ഞിരുന്നു ബാർസലോണയുമായിട്ടൊരു എഗ്രിമെൻറ്റിന് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള തരത്തിൽ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ട് വന്നത്, പി എസ് ജി അവർ ഇനീഷ്യൽ കോൺടാക്റ്റൊക്കെ നടത്തി കഴിഞ്ഞു. അതുപോലെ ഫിഫ്റ്റി ടു സിക്സ്റ്റി മില്യൻ്റെ അടുത്താണ് റിലീസ് ക്ലോസിലാണ് ഈ ഒരു തുകയുടെ ഇടയ്ക്ക് വരുന്നൊരു റിലീസ് ക്ലോസാണ് ഈ പ്ലെയറിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പി എസ് ജി വിചാരിച്ചു കഴിഞ്ഞാൽ ഈ റിലീസ് ക്ലോസ് പൊളിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാർസലോണ വളരെ കോഷ്യസ് ആയിട്ടിരിക്കണം. അതല്ലെങ്കിൽ ഒരു പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ട്, ചിലപ്പോൾ നിക്കോയുടെ ഏജൻസി തന്നെ ഇങ്ങനെ പറയാനും ഒരു സാധ്യതയുണ്ട്, ബാർസലോണയുടെ കയ്യിൽ നിന്ന് കൂടുതൽ പൈസ മേടിച്ചെടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും ഒരു ചാൻസസ് ഉണ്ട്. ഇപ്പം എന്തായാലും ഇതൊരു വൺ മാൻ റേസ് അല്ല, ഇപ്പോൾ ടു ക്ലബ് റേസ് എന്നുള്ള രീതിയിലേക്ക് മാറി നിക്കോയുടെ കാര്യത്തിൽ. ഈ സമ്മറിലെ ഹോട്ടസ്റ്റ് പ്രോസ്പെക്റ്റാണ് തീർച്ചയായും നീക്കോ. അപ്പോൾ നീക്കോയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, നിങ്ങളാരെങ്കിലും ആ റീല് കണ്ടോയെന്നറിയില്ല, ഈ അടുത്ത് ഞാനൊരു റീല് കണ്ടിരുന്നു നിക്കോ വില്യംസിൻ്റെ ഫാമിലി അവരെങ്ങനെയാണ് സ്പെയിനിലെത്തിയെന്നുള്ള കാര്യം. ഇപ്പോൾ ആടുജീവിതം ഈ കഴിഞ്ഞ ദിവസമാണ് ഒ ടി ടിയിൽ റിലീസായത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ ആടുജീവിതത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും വളരെ സിമിലർ ആയിട്ടുള്ള ആടുജീവിതം പോലത്തെ ഒരു പാത്തിലൂടെയാണ് നിക്കോ വില്യംസിൻ്റെ ഫാമിലി അവർ സ്പെയിനിലേക്ക് എത്തിപ്പെട്ടതെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ ഗാനക്കാരാണ്. അപ്പോൾ ഗാനക്കാർ അവർ യൂറോപ്പിലേക്ക് കടക്കാൻ വേണ്ടി അവർ സഹാറ മരുഭൂമി കൂടെയൊക്കെ വേണം പോകാനായിട്ട്. നമുക്കറിയാം സഹാറ എന്ന് പറഞ്ഞാൽ അത്രയും വാസ്റ്റായിട്ടുള്ള അത്രയും ടഫായിട്ടുള്ള ടെറൈനിൽ കൂടെ വേണം പോകാനായിട്ട്. അപ്പോൾ ഇവരൊരു ഏജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഏജൻസിക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് മരുഭൂമിയിൽ ഒരു സ്ഥലത്ത് വെച്ച് ഇറക്കി വിട്ടു, അതിനുശേഷം നടന്നു പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ നിക്കോ വില്യംസിൻ്റെയൊക്കെ ഫാദർ അവർ മരുഭൂമിയിൽ കൂടെയാണ് നടന്നത്. അപ്പോൾ അങ്ങനെ കാലൊക്കെ പൊള്ളി, നമ്മൾ ആടുജീവിതത്തിൽ കാണുന്ന പോലെ സിമിലർ ആയിട്ടുള്ള എഫക്റ്റായിരുന്നു ലൈഫ് ലോങ് ആ പൊള്ളലും ബുദ്ധിമുട്ടുകളൊക്കെ അവരുടെ ശരീരത്തിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർ ആഫ്രിക്കയുടെ അങ്ങേ അറ്റത്തെത്തി, നോർത്ത് അറ്റത്തെത്തി. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്പെയിനിൻ്റെ ഒരു പോർഷൻ ആ ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരവിടെ നിന്ന് മതിൽ ചാടി അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ അവരെ പിടിച്ച് ജയിലിലാക്കി. അപ്പോൾ ജയിലിലാക്കിയപ്പോൾ അവിടെ ഒരു വക്കീൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ വന്നു. വക്കീൽ പറഞ്ഞു, നിങ്ങൾ ഗാനക്കാരാന്ന് പറയണ്ട, നിങ്ങൾ ലൈബീരിയക്കാരാന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. കാരണം ലൈബീരിയയിൽ ആ സമയത്ത് യുദ്ധം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അസൈലം കിട്ടുമായിരുന്നു. കാരണം വാർസോണിൽ നിന്ന് വരുന്ന ആൾക്കാരാന്ന് പറഞ്ഞിട്ട് അവരങ്ങനെയാണ് അവർ ലൈബീരിയക്കാരാന്നുള്ള രീതിയിൽ ഫേക്ക് ചെയ്തിട്ടാണ് അവർ അസൈലം മേടിച്ചെടുത്തത്. അങ്ങനെയാണ് അവർ ബാസ്ക് കൗണ്ടിയിലേക്ക് ചെന്നത്, സ്പെയിനിലുള്ള. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇനാക്കി വില്യംസ് ഉണ്ടായത്. അതിന് ശേഷമാണ് നിക്കോ വില്യംസ് ഉണ്ടായത്. അങ്ങനെ രണ്ടുപേരും ഫുട്ബോളേഴ്സായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കഥയാണ് വില്യംസ് സഹോദരന്മാരുടെ ലൈഫിലുള്ളത്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ് പി എസ് ജി അവരെ നമ്പർ വൺ ടാർഗറ്റായിട്ട് കാണുന്നത് ഓഷിമാനെയാണ് എന്നുള്ള കാര്യം. ഇപ്പം എന്തായാലും ഓഷിമാൻ ഡീല് നടക്കില്ല എന്നുള്ള പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം നാപ്പോളി ഓഫ് കോഴ്സ് അവർ ചോദിക്കാൻ പോകുന്ന തുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഹൈ ആണ്. അവരായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനും പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പി എസ് ജി അതത്ര എൻ്റർടൈൻ ചെയ്യുന്നില്ല.
എന്തായാലും ഓഷിമാന് നാപ്പോളി വിട്ട് പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ സൗദി ക്ലബിലേക്കൊക്കെ പോകാനായിട്ട് നോക്കുന്നുണ്ട് എന്നുള്ള തരത്തിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സൗദി ക്ലബിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം ആ ഒരു ബോംബ് വാർത്തയൊക്കെ വന്നിരുന്നു, കെവിൻ ഡിബ്രൂയിൻ അൽ ഇത്തിഹാദിലേക്ക് പോവുകയാണ്, സാലറി എഗ്രിമെൻ്റൊക്കെ എത്തി എന്നുള്ള രീതിയിൽ മെയിൽ റിപ്പോർട്ട് ചെയ്ത്. മെയിലിൻ്റെ ഒട്ടും റിലയബിൾ അല്ലാത്തൊരു ജേർണലിസ്റ്റാണ് ആ കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം പെട്ടെന്ന് അതങ്ങനെ സ്പ്രെഡായി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അതിലങ്ങനെ കാര്യമൊന്നുമില്ല, അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഒന്നും എത്തിയിട്ടില്ല എന്നുള്ള തരത്തിൽ റിപ്പോർട്ട്. അതിന് ശേഷമാണെങ്കിലും പിന്നെ ഇന്നലെ പെപ്പ കാര്യം കൺഫേം ചെയ്തു, ഡിബ്രൂയിൻ എങ്ങും പോകുന്നില്ല എന്നുള്ള കാര്യം കൺഫേം ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇന്ന് അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്ത മറ്റൊരു കാര്യമാണ് ജൂലിയൻ അൽവാരസിൻ്റെ കാര്യം. അപ്പോൾ Alvarez അദ്ദേഹം ക്ലബ്ബ് വിട്ട് പോകണം എന്നുള്ളൊരു ഐഡിയ തന്നെയാണ്. അൽവാരസിന് യാതൊരു രീതിയിലും കുറ്റം പറയാൻ പറ്റില്ല. ക്ലബ്ബ് ലെവലിലാണെങ്കിൽ ട്രിബിള്, നാഷണൽ ടീം ലെവലിലാണെങ്കിൽ അവിടെ എല്ലാ ട്രോഫികളും നേടി. അപ്പോൾ അങ്ങനെ ഫുട്ബോളിലെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള പ്ലെയറാണ്, അർജൻറ്റീനയുടെ സ്റ്റാർട്ടിങ് സെൻറ്റർ ഫോർവേഡാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലെയർ ഹാലൻഡിൻ്റെ ഷാഡോ ആയിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. വേറെ ഏതെങ്കിലും ക്ലബ്ബിലേക്ക് പോയി കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അത്ലറ്റിക്കോയ്ക്ക് കാര്യമായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അവർ എഴുപത് million plus twenty million add on എന്നുള്ള തുകയാണ് മാൻ സിറ്റി ചോദിക്കുന്നത്. അപ്പോൾ അത്രയും പൈസയൊന്നും അത്ലറ്റിക്കോയ്ക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഡീല് ഹാൾട്ടായിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഏതെങ്കിലും ക്ലബ്ബുകൾക്ക് അന്ന് ഇൻട്രസ്റ്റ് കാണിക്കാത്ത എന്നുള്ളതാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ചോദ്യം. കാരണം ചെൽസിയോ അല്ലെങ്കിൽ വേറെ ആഴ്സണലോ ഇങ്ങനെയുള്ള ക്ലബ്ബുകളൊക്കെ മാൻ സിറ്റിയായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ക്ലബ്ബുകളാണ്, അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലബ്ബുകൾ എന്താണ് ഇൻട്രസ്റ്റ് കാണിക്കാത്തതെന്നുള്ളത് എൻ്റെ മനസ്സിൽ വന്നൊരു ചോദ്യമാണ്. എന്തായാലും വളരെ പ്രൂവൺ ആയിട്ടുള്ള പ്ലെയറാണ് Alvarez. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.